Hi guys, welcome back. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ആൻഡ് ഇന്നത്തെ ഈ ഒരു വ്ളോഗിൽ ഞാൻ അതായത് നാട്ടിൽ വന്നിട്ടുണ്ടായി ജൂൺ മുപ്പതാം തീയതി. അതിൻ്റെ തലേദിവസം മുപ്പതാം തീയതി നടന്ന സംഭവങ്ങളൊക്കെയാണ് ഒരു വ്ളോഗായിട്ട് കാണിച്ചിട്ടുള്ളത്. ഫൈനലി എൻ്റെ സുഖവാസം കഴിഞ്ഞു തായ്ലൻഡിലുള്ളത്. അപ്പോൾ ഇരുപത്തൊമ്പതാം തീയതി ഹരിയുടെ ഓഫീസൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇതേപോലെ കുറച്ച് പർച്ചേസിങ്ങിനൊക്കെ ഇറങ്ങിയിട്ടുണ്ടായി. അപ്പോൾ പോകുന്ന വഴിയിൽ ഇതേപോലെ ഒരു ചക്കപ്പഴം, അതായത് ദൂരിയാന്ന് പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവാം. ഞാനിവിടെ വന്നതിന് ശേഷമാണ് ഇതിനെപ്പറ്റി അറിയുന്നതും കേൾക്കുന്നത് പോലും കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സാധനമാണ്. ഭയങ്കര വൃത്തിയുടെ സ്മെല്ലും രുചിയാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പിന്നെ പല വീഡിയോസിലും കണ്ടപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടേക്കണത്. അപ്പോൾ എനിക്ക് ട്രൈ ചെയ്യാൻ വേണ്ടി ഭയങ്കര പേടിയായിരുന്നു. എന്നാലും പോവാണല്ലോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്നുള്ള രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയത്. ഈവൻ ഇവിടുത്തെ എയർപോർട്ടിൽ പോലും ഇത് കയറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഭയങ്കര വൃത്തിയായിട്ട് രുചിയൊക്കെ ആയിരിക്കും എന്നുള്ള രീതിയിലാണ് ട്രൈ ചെയ്തത്. പക്ഷേ ഞാൻ എക്സ്പെക്ട് ചെയ്ത പോലെ ഒന്നും ആയിരുന്നില്ല. ഒരു വെറൈറ്റിയാണ്. പക്ഷേ എനിക്ക് അങ്ങനെ ഭയങ്കര വൃത്തിയായിട്ട് എന്നുള്ള രീതിയിൽ തോന്നിയിട്ടില്ല. എനിക്കെന്തോ ഇഷ്ടപ്പെട്ടു. കഴിച്ചു വരുമ്പോഴേലും നല്ല ടേസ്റ്റുള്ള പോലെ തോന്നി. ഒന്നാമത് മേ ബി ഞാൻ അത്രയും വൃത്തികെട്ട ടേസ്റ്റ് എക്സ്പെക്ട് ചെയ്തിട്ട് ഇത്രയും നല്ല ടേസ്റ്റ് വന്നതുകൊണ്ടായിരിക്കാം. ബേസിക്കലി പറയുകയാണെങ്കിൽ വെളുത്തുള്ളിയൊക്കെ അരച്ച് പഞ്ചസാരയിലൊക്കെ ചേർത്ത് വരുമ്പോഴേലൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, ആ എക്സാക്ട്ലി ആ ഒരു ടേസ്റ്റ് അല്ല, അതിൻ്റെ കൂടെ ചക്കപ്പഴമൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും, ഒരു മിക്സഡ് ടേസ്റ്റാണ്. ഞാൻ ഇതുവരെയ്ക്കും കഴിച്ചിട്ടില്ല ഇങ്ങനത്തെ ഒരു രുചി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെയും ഞാൻ കഴിച്ചിട്ടില്ല അതുപോലത്തെ ഒരു ടേസ്റ്റ്. പറയാനോ അറിയത്തില്ല എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണം എന്നുള്ളത്. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ട്രൈ ചെയ്ത് നോക്കുക. ദൂരിയാന്നാണ് പേര്. നാട്ടിൽ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. നാട്ടിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, അവിടെയാണ് കണ്ടേക്കണേ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്ന ബിഗ്സിയിലാണ്, ചോയിങ്ങിൽ. അവിടെ വന്നിട്ട് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ എനിക്കും നാട്ടിലോട്ടേക്ക് കൊണ്ടുപോകാൻ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിക്കണമായിരുന്നു. ഹരിക്കും റൂമിലോട്ടേക്ക് പോകാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്കാണ് മുടിഞ്ഞ മഴയായിരുന്നു. അവിടെ ഇവിടെ നിർത്തി നിർത്തിയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഫൈനലി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഞങ്ങൾ ഈ പറഞ്ഞ പോലെ മഴയായതുകൊണ്ട് തന്നെ ഞങ്ങൾ കഴിക്കാൻ പോണ സ്പോട്ടിലെത്താൻ വേണ്ടി അത്യാവശ്യം കുറേ ലേറ്റായി. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഓൾറെഡി ആൾക്കാരൊക്കെ വെയിറ്റ് ചെയ്യായിരുന്നു, ഹരിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ. സൺഡേ ആയിരുന്നല്ലോ ട്വൻറ്റി നയൻത്ത്. അപ്പോൾ അങ്ങനെ ആൻഡ് ഞങ്ങൾ ലസ്സി അതേപോലെ വേറെ കുറേ ഐറ്റംസൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായി, കഴിച്ചു. വേഗം തന്നെ വീട്ടിൽ പോയി കിടന്നുറങ്ങി. Because next day നമുക്ക് മോർണിംഗ് നാല് മണിക്കൊക്കെ എഴുന്നേറ്റ് പോകാനുണ്ടായി. പക്ഷെ നമ്മൾ പോകുന്ന വഴിക്ക് മുടിഞ്ഞ മഴയായിരുന്നു കേട്ടോ. മഴയോ മഴയായിരുന്നു. നാട്ടിൽ മഴയുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ ഇവിടെ ഞാൻ പോകുന്നതിൻ്റെ സങ്കടത്തിലാണെന്ന് അറിയത്തില്ല, മൊത്തം മഴയായിരുന്നു. അങ്ങനെ നെക്സ്റ്റ് ഡേ മോർണിംഗ് എഴുന്നേറ്റു. ഞാൻ ഓൾറെഡി രാത്രി അവിടെ എത്തിയിട്ടെല്ലാം ക്ലീൻ ചെയ്തെല്ലാം പാക്ക് ചെയ്ത് കുളിച്ചിട്ടാണ് കിടന്നുറങ്ങിയത്. നെക്സ്റ്റ് ഡേ കുളിയില്ലായിരുന്നു. അപ്പോൾ ഫേസ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഡെർമാവൈവിൻ്റെ ഹൈഡ്രാ ക്ലെൻസർ എടുത്തിട്ടുണ്ടായി. ഇതൊരു നല്ലൊരു ക്ലെൻസറാണ് എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റിയത്. അതായത് ഇതിൻ്റെ അകത്ത് കൊളോയിഡൽ ഓട്ട്മീലുണ്ട്. മാത്രമല്ല നമ്മുടെ സ്കിൻ നന്നായിട്ട് സപ്പിളാക്കി വെക്കാൻ വേണ്ടിയിട്ടും സോഫ്റ്റ് ആക്കി വെക്കാൻ വേണ്ടിയിട്ടും, പ്രത്യേകിച്ച് നമ്മളുടെ ഈ ഒരു സീസണൽ ചേഞ്ചസിലൊക്കെ ഉണ്ടാകുന്ന നമ്മുടെ സ്കിൻ ഇഷ്യൂസ് ഉണ്ടാവുമല്ലോ, അതൊക്കെ മാറ്റാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റിയാണ്. എസ്പെഷ്യലി ആക്നെ ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ക്ലെൻസറാണ്. ഞാൻ ഓൾറെഡി പലതവണയായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനത് നമ്മുടെ ഫേസിലെ ഡേർട്ടും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് റിമൂവ് ചെയ്തിട്ട് നല്ല സോഫ്റ്റ് ആൻഡ് സപ്പിൾ സ്കിന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി ഇതൊക്കെ കഴിഞ്ഞ് നന്നായിട്ട് ഫേസൊക്കെ തുടച്ച ശേഷം ഞാൻ മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്യുന്നത്. ഇതും one of the best moisturisers ആണ്. ന്യൂട്രിഡെർമിൻ്റെ മോയ്സ്ചറൈസിങ് ലോഷനാണ്. ഭയങ്കര എന്താ പറയുക, നമ്മുടെ സ്കിന്നിൽ അലിഞ്ഞ് ചേർന്ന് പോകുന്ന കൈൻഡ് ഓഫ് മോയ്സ്ചറൈസറാണത്. ഇതിൻ്റെ അകത്ത് വൈറ്റമിൻ ഇ ഉണ്ട്, നമ്മുടെ സ്കിന്നിൽ റെഡ്നെസ് ഉണ്ട്, ആക്നെ സ്പോട്ടൊക്കെ ഉണ്ടെങ്കിൽ മാറ്റാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ബാരിയർ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതൊരു clinically proven P H balanced moisturiser ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡെർമാവൈവും പി എച്ച് ബാലൻസ്ഡ് ക്ലെൻസർ ആണ് കേട്ടോ. എന്തായാലും രണ്ട് പ്രോഡക്ട്സിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ തന്നെ ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. എസ്പെഷ്യലി ഈ ഒരു ഹ്യൂമിഡിറ്റി ടൈമിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു ക്ലെൻസറും മോയ്സ്ചറൈസറും ആണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ വേഗം തന്നെ റെഡിയായി നമ്മൾ വേഗം പോയിട്ടുണ്ടായിരുന്നത് നാത്തോ എന്ന് പറഞ്ഞുള്ള സ്പോട്ടിലായിരുന്നു. കാര്യം അവിടെ നിന്നാണ് നമുക്ക് ഫെറി കിട്ടാനുള്ള സൂരത്താനിയിലോട്ടേക്ക്. ഈ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് കിട്ടിയിട്ടുണ്ടായില്ല. അതൊരു വലിയൊരു കഥയാണ്, ഇപ്പം പറഞ്ഞ തീരുമൊന്നും എനിക്കറിയത്തില്ല. ഞാൻ നമുക്കൊരു മീറ്റപ്പ് ഉണ്ടായിരുന്നു, ഗൂഗിൾ മീറ്റപ്പ്. അപ്പോൾ അതിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തതുകൊണ്ട് ഞാൻ ടിക്കറ്റ് ഈ ഒരു ടിക്കറ്റ്, അതായത് മുപ്പത് ജൂണിനുള്ള ടിക്കറ്റ് ക്യാൻസൽ ചെയ് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുമായിരുന്നു. പക്ഷേ അതിട്ട് എനിക്ക് ക്യാൻസൽ ചെയ്യാനും പറ്റിയില്ല, എന്നാലും മറ്റേതിട്ട് ബുക്ക് ചെയ്യാനും പറ്റില്ല. ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു. എങ്ങനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കുമെന്ന് എനിക്കറിയത്തില്ല. ആ അപ്പോൾ എന്തായാലും നമ്മൾ ഫെറിയിൽ കയറിയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ബോട്ടിൽ കയറുന്നത്. അതായത് നമുക്ക് ആൾക്കാർക്കും കയറാൻ ഒരുമിച്ച്, അതേപോലെ നമ്മുടെ കാർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വണ്ടികൾ ആയിട്ട് നമുക്ക് പോകണമെങ്കിൽ അങ്ങനെ പോകാൻ പറ്റുന്നൊരു ബോട്ടാണ്. അപ്പോൾ രാവിലെ ആയിരുന്നു നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. നല്ല വ്യൂ ആണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. സൺറൈസ് ഒക്കെ കാണാമെന്നൊക്കെ പറഞ്ഞ് മേലെ പോയി. പക്ഷേ സൺറൈസ് കാണാൻ വേണ്ടി പറ്റില്ല. ഞങ്ങൾ കുറേ നേരം കണ്ണു നട്ട് കാത്തിരുന്നു. പക്ഷേ യാതൊരു കാര്യവും ഉണ്ടായിരുന്നില്ല. മേലെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടി ഭയങ്കര വൈബാണ്. ഞങ്ങൾ രാവിലെ നേരത്തെ ഫെറി എടുത്തതുകൊണ്ടാണ് ഇത്രയും, അതായത് ഭയങ്കര കാലിയായിട്ടിരിക്കുന്നത്. ഇല്ല കുറച്ചും കൂടെ നേരം കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും ബാങ്കോക്ക് പോകേണ്ട തിരക്കിൽ കുറേ ആൾക്കാരുണ്ടാവും എന്നാണ് പറയുന്നത്. എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ അടിപൊളിയായിരുന്നു വ്യൂവിൻ്റെ കാര്യത്തിലും. ഇൻ ടോട്ടൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ നമ്മൾ രാവിലെ ഒന്നും കഴിക്കാതെ ഇറങ്ങിയതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്നുള്ള രീതിയിൽ വലുതായിട്ടൊന്നും വാങ്ങിച്ചില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ സംഭവം, അതായത് നമ്മളിപ്പോൾ പോവുകയാണ്, നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല കഴിക്കാമെങ്കിൽ അവിടെ ഭയങ്കര പൈസ അധികമായിരിക്കില്ല. അതേപോലെ ഇതിൻ്റെ ഉള്ളിലും ഭയങ്കര കാശ് അധികമായിരുന്നു. അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ടൊന്നും ഓർഡർ ചെയ്തില്ല. പിന്നെ മാത്രമല്ല ജസ്റ്റ് അന്നേരത്തെ ഒരു വിശപ്പടക്കം മാത്രമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ എയർപോർട്ടിൽ പോയി കഴിഞ്ഞാൽ എന്തായാലും കഴിക്കണമല്ലോ നമുക്ക് തിരിച്ചും. ഇങ്ങനെ ഭയങ്കര വലിയ യാത്രയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഒരു കോഫി അതേപോലെ സാൻഡ്വിച്ച് മാത്രം കഴിച്ചു. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഞങ്ങളുടെ സീറ്റിൽ വന്നിരുന്നപ്പോഴേലും ഇതാ നമ്മുടെ ടി വിയിൽ വിജയുടെ എന്തോ പരിപാടി, പരിപാടി ഇൻ the sense എന്തോ മീറ്റപ്പോ എന്താണെന്ന് എനിക്കും അറിയില്ല. അപ്പോൾ എന്തോ പറ്റിയൊരു സംഭവം ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് മനസ്സിലായത്, ഓഹോ വിജയ് അങ്ങ് ബാങ്കോക്ക് തായ്ലൻഡ് വരയ്ക്കും ഫേമസ് ആണെന്നുള്ളത്. അപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു എന്താ സംഭവം കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ആഹാ ഇത് നല്ല പരിചയമുള്ള മുഖമാണല്ലോ എന്നുള്ള രീതിയിൽ ഞങ്ങളിങ്ങനെ കണ്ടിട്ട് ഞങ്ങൾ കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അതിനുശേഷം നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. കുറച്ച് നേരമല്ല, അത്യാവശ്യം കുറേ നേരം ഇങ്ങനെ പോസ്റ്റായി. പിന്നെ നമ്മൾ പോകുന്നതിൻ്റെ ആ ഒരു വിഷമം ഉണ്ടാവുമല്ലോ, അതൊക്കെ കൊണ്ട് ഞാനും അങ്ങനെ കാര്യമായിട്ടൊന്നും ഷൂട്ട് ചെയ്യില്ല. ഇടയ്ക്കിടയ്ക്ക് മാത്രമായിരുന്നു ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പോകുന്നത് കൊണ്ട് എനിക്ക് ഇതേപോലെ അവിടെ തായ്ലൻഡിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള സാധനമാണ് ഈ ഒരു ക്യാപ്പ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് വാങ്ങിച്ചതെന്നാണ്. തലയിൽ വെക്കാൻ പോലും പറ്റത്തില്ല. മാത്രമല്ല ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര വെയിലായിരിക്കും. അതുകൊണ്ട് ഇതൊന്ന് കയ്യിലിരുന്നോട്ടെ എന്നാണ് ഹരി വാങ്ങിച്ചെന്നുണ്ടായിരുന്നതാണ്. അപ്പോൾ ഫൈനലി നമ്മൾ നമ്മുടെ ബോട്ട് സ്റ്റേഷനിലെത്തി. അവിടുന്ന് ഞങ്ങൾക്ക് ഇതേപോലെ തന്നെ ഒരു കണക്ഷൻ ബസ്സാണ് ഉണ്ടാവുക. അവിടുന്ന് ആ കണക്ഷൻ ബസ്സിൽ കയറിയിട്ട് നമ്മൾ എയർപോർട്ടിൽ കൊണ്ടാക്കുക ചെയ്യുക. അപ്പോൾ നമ്മൾ വിചാരിച്ചു വലിയ ബസ്സായിരിക്കും. ഞാൻ കാണിച്ചെന്നില്ലേ ആ രണ്ട് ബസ്, മിനി ബസ്സും വലിയ ബസ്സും. ഞാനിങ്ങനെ വലിയ ആവേശത്തിൽ പോകുന്നത് ആ വലിയ ബസ്സായിരിക്കും നമ്മുടെ ബസ്സെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ മിനി ബസ്സായിരുന്നു. ആകെ എട്ടൊമ്പത് ആൾക്കാരായിരുന്നു. പക്ഷേ എല്ലാവരുടെ അടുത്തും നല്ല ഹ്യൂജ് വലിയ വലിയ ലഗേജ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, ഈ പറഞ്ഞ പോലെ നമുക്ക് മര്യാദയ്ക്കൊന്നും ഇരിക്കാനൊന്നും പറ്റിയിട്ടില്ല. എല്ലാം ഇങ്ങനെ ഭയങ്കര ഒതുക്കി ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടായിരുന്നു. ഇങ്ങനെയൊക്കെ അവിടെ എത്തിയപ്പോഴേലും അതിനേക്കാളും വലിയ ട്വിസ്റ്റ് കേട്ടോ. നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ടിക്കറ്റിൽ, ഹരിയുടെ ടിക്കറ്റിൽ എന്തോ ഒരു പ്രിൻറ്റിങ് മിസ്റ്റേക്ക് ഉണ്ടായി. അപ്പോൾ അത് കറക്ഷന് കൊണ്ടുപോകണം, എന്താ നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് ഞങ്ങൾ കുറേ പുറകെ നടന്നു. അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. പെട്ടെന്ന് അത് പറഞ്ഞപ്പോഴേലും ഞങ്ങളുടെ കിളി പോയി. പിന്നെ ഞാൻ വിചാരിച്ചു ഓൾറെഡി ഞാൻ ബാങ്കോക്കിൽ നിന്ന് ഞാൻ ഒറ്റയ്ക്കാണ് പോകേണ്ടത്, ഇനി ഇവിടുന്ന് ഞാൻ ഒറ്റയ്ക്ക് പോകേണ്ട വരുമോ എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. കാര്യം എനിക്കറിയത്തില്ല. കുറേ കണക്ഷൻ ഫ്ലൈറ്റ് കയറി, തിരിച്ചും ബസ് കയറി, തിരിച്ച് അവിടെ ഇറങ്ങി, അങ്ങനെ അങ്ങനെ കുറേ പരിപാടിയുണ്ട്. വഴി വഴി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ കൺഫ്യൂഷനിൽ കുറേ ഒന്നും ഷൂട്ട് ചെയ്തില്ല. പിന്നെ അവസാനം ഞങ്ങൾക്കെല്ലാം സെറ്റ് ചെയ്ത് തന്നപ്പോഴേലും നമ്മൾ പോയി തിരിച്ച് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി. ഫ്ലൈറ്റ് കയറുമ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ കോംപ്ലിമെൻ്ററി ഉണ്ടാകും, പക്ഷേ ഒരു സാധനം കിട്ടില്ല. അത് എക്സ്പെക്ട് ചെയ്തിരിക്കുമായിരുന്നു ഞാൻ. അതിൻ്റെ ആ ഒരു മൂകശോക അവസ്ഥയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആൻഡ് പോകുന്ന വഴിക്ക് അത്യാവശ്യം ഭയങ്കര ക്ലൗഡി ആയിരുന്നു. എന്താ പറയുക, ഇടയ്ക്ക് വെച്ചിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഞാൻ ബാങ്കോക്ക് എത്തുന്ന വഴിക്കും വലിയ മഴ ഉണ്ടായിരുന്നില്ല, ഫ്ലൈറ്റിൽ അതിന് ശേഷമായിരുന്നു ഭയങ്കര മഴ. ഫൈനലി നമ്മൾ ബാങ്കോക്ക് സുവർണഭൂമി എന്ന് പറഞ്ഞിട്ടുള്ള എയർപോർട്ടിലാണ് എത്തിയത്. ഇനി അവിടെ നിന്ന് നമുക്ക് തിരിച്ചും ഒരു കണക്ഷൻ ബസ് പിടിച്ചിട്ട് വേണം ഡി എം കെ എയർപോർട്ടിൽ പോകാൻ വേണ്ടിയിട്ട്. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ നേരത്തെ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് ഒരൊറ്റ ഫ്ലൈറ്റ് കയറി കഴിഞ്ഞാൽ നമുക്ക് എത്തേണ്ട സ്ഥലത്തെത്തും. പക്ഷേ ഇത് എന്താ പറയുക, ആദ്യം ഒരു ഫെറി കയറി, അത് കഴിഞ്ഞ് മിനി ബസ് കയറി, അതിനുശേഷം ഒരു ഫ്ലൈറ്റ് കയറി, തിരിച്ചു ഒരു മിനി ബസ് കയറി, അങ്ങനെ ഭയങ്കരമായിട്ട് പാടുപെട്ടു. ഞങ്ങൾ രാവിലെ അങ്ങോട്ട് ഇറങ്ങി തിരിച്ചാണ്. അവസാനം എന്താ പറയുക, ഈ പറഞ്ഞ പോലെ വൈകിട്ട് അങ്ങോട്ടായിരുന്നു എൻ്റെ ഫ്ലൈറ്റ്. അത്രയും സമയം നമ്മളും ട്രാവലായിരുന്നു രാവിലെ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മൾ അവിടെ നിന്ന് ഈ സുവർണ ഭൂമിയിൽ നിന്ന് നമ്മളിങ്ങനെ ബസ്സിൽ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അപ്പോഴാണ് ഞാൻ ശരിക്കും ബാങ്കോക്ക് കാണുന്നത്. I mean ഞാൻ താമസിച്ചിട്ടുണ്ടായിരുന്ന ഒരു കൊസാമിയോ എന്ന് പറഞ്ഞിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐലൻഡിലാണ്. അതിൻ്റെ ഒരു ഫീല് വേറെയാണ്. ഭയങ്കര നാച്ചുറലോട്, I mean നാച്ചുറലായിട്ട് ഭയങ്കരമായിട്ട് ഇഴുകി ചേർന്ന് പോകുന്ന ഒരു സ്പോട്ടാണ്. പക്ഷേ ഇത് അതിൽ നിന്നും ഭയങ്കര ഓപ്പോസിറ്റായിട്ട് എന്താ ഭയങ്കര നോയ്സി ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ആൾക്കാർക്ക് കൂടുതലുള്ള പോലത്തെ ഒരു സ്ഥലമായിരുന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉള്ള, ഭയങ്കരമായിട്ട് ആൾക്കാർ വേണമെന്നല്ല, എന്നാലും കുറച്ച് ആൾക്കാരൊക്കെ ഉള്ള സ്പോട്ടും അതേപോലെ ലൈവായിട്ടുള്ള സ്പോട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ എൻജോയ് ചെയ്ത് പോകുമായിരുന്നു. അങ്ങനെ അതിനിടയിൽ നമ്മൾ കുറേ സംസാരിച്ചു. പിന്നെ പോകുന്നതിൻ്റെ മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഇവിടെ ഈ ഒരു എയർപോർട്ടിലെത്തിയപ്പോഴാണ് ഞങ്ങളുടെ രണ്ടാളുടെ കിളിയും ടോട്ടലി പോയത്. അതിൻ്റെ ഇടയിലൊന്നും ഞാൻ കുറേ കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്തതേ ഇല്ല. ഞാൻ ഇൻ ബിറ്റ്വീൻ ഇൻ ബിറ്റ്വീൻ ആ ശരി വീഡിയോ എടുക്കണമല്ലോ, വീഡിയോ എടുത്തു തുടങ്ങിയല്ലോ, ആ ഒരു രീതിയിലാണ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ എത്തി നമ്മൾ നമ്മുടെ ലഗേജൊക്കെ കൊടുക്കാൻ വേണ്ടി നോക്കി, പക്ഷേ പറ്റിയില്ല. നമ്മുടെ അടുത്ത് ഫ്ലൈറ്റ് വൈകുന്നേരം ആയതുകൊണ്ട് അതുവരെയ്ക്കും നമ്മളത് അത് പിടിച്ചിട്ട് തന്നെ ഇരിക്കണം. ആ ആ ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്ന അതിൻ്റെ ഒരു രണ്ട് മണിക്കൂർ ഒരു മണിക്കൂർ മുൻപ് എങ്ങാണ്ട് അതിൻ്റെ ആവശ്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ അതും എടുത്ത് നടക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള ഒരു സ്പോട്ടിൽ പോയി ഭക്ഷണം വാങ്ങിച്ചു, ഭക്ഷണം കഴിച്ചു. അതിനുശേഷം തിരിച്ചും കുറേ നടന്നു കഴിച്ചു. ഇതേപോലെ തന്നെ ഞാൻ ഫ്ലൈറ്റിൻ്റെ പറഞ്ഞല്ലോ, നമുക്ക് ഫ്ലൈറ്റ് ഈ ഒരു നമ്മുടെ ലഗേജ് കാര്യങ്ങളൊക്കെ എടുത്ത് അവർ എടുത്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നല്ലതായിരുന്നു എന്നുള്ള രീതിയിൽ അവരുടെ പുറകെ ആയിരുന്നു കുറേ നടന്നു. ഞങ്ങൾ ക്യൂ ഒക്കെ നിന്ന് നോക്കി, ഒരു രക്ഷയില്ല. പിന്നെ അതിൻ്റെ ഒരു അരമുക്കാൽ മണിക്കൂറായിരുന്നു നമ്മൾ ഉള്ളിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്ന കാര്യം. ഹരിയുടെ ഫ്ലൈറ്റും ഉണ്ട്. അപ്പം ഹരിക്ക് ഭയങ്കര പേടിയായിരുന്നു. അതായത് എന്നെ ഒറ്റയ്ക്കാക്കി പോയി കഴിഞ്ഞാൽ വേറെ വല്ല ഫ്ലൈറ്റും കയറിയിട്ട് എവിടെയെങ്കിലുമൊക്കെ പോകുമെന്നുള്ള. അതുകൊണ്ട് അവൻ എന്നെ നിർത്തി നോക്കി നോക്കി പോകേണ്ടതുകൊണ്ട് അവൻ ഓൾറെഡി നിന്ന് ചോദിച്ചു ചോദിച്ചു അതിൻ്റെ പുറകെയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴേലും ഹരി തിരിച്ച് അവന് ഫ്ലൈറ്റിൻ്റെ ടൈം ആയതുകൊണ്ട് അവൻ തിരിച്ച് കൊസാമിയോലോട്ടേക്ക് പോയി. ആൻഡ് ഞാനിപ്പോൾ കൊച്ചിയിൽ ഫ്ലൈറ്റ് കയറാൻ വേണ്ടി ഒറ്റയ്ക്ക് ആദ്യത്തെ ഫ്ലൈറ്റാണ് കേട്ടോ എൻ്റെ. അപ്പോൾ അങ്ങനെ കയറാൻ വേണ്ടിയിട്ട് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഏതെങ്കിലും അതായത് ഏത് വഴിയാണ് എന്താണ്. ഹരിയുടെ ഒപ്പം പോയപ്പോൾ ഞാൻ ആദ്യത്തെ ടൈം ഞാനൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ അവൻ ഇന്ന റൂട്ട് പോകുന്നു, ഞാൻ അവൻ്റെ പുറകെ പോകണു, അങ്ങനെയായിരുന്നല്ലോ. പക്ഷേങ്കിൽ ഇത് ഞാൻ ഒറ്റയ്ക്കായപ്പോഴാണ് ഞാൻ ഭയങ്കര പേടിയായിട്ട് ഏത് സൈഡിലാണ് പോകേണ്ടത്, എങ്ങനെയാണ് പോകേണ്ടതെന്നുള്ള രീതിയിൽ. പക്ഷെ എന്തോ എങ്ങനെയൊക്കെയോ സെറ്റായി നമ്മൾ കൊച്ചിയിലെത്തി. പോകുന്ന വഴിക്ക് നമുക്ക് ഇതേപോലെ ഫ്ലൈറ്റിൽ കോംപ്ലിമെൻ്ററി ആയിട്ട് സാധനം ഉണ്ടായിരുന്നു, അതും കഴിച്ചു. പക്ഷേ യാത്ര ഭയങ്കര കഷ്ടമായിരുന്നു കേട്ടോ. ഫുൾ മഴയും ഇടിയും മിന്നലും ഫ്ലൈറ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയിട്ടൊക്കെ ആയിരുന്നു. അങ്ങനെ ഫൈനലി നമ്മൾ കൊച്ചിയിലെത്തി. പിന്നെ ഞാൻ പോയി കിടന്നുറങ്ങി ഗൈസ്.